നമ്മൾ ആദ്യം വിരുന്ന് പോയത് ചിന്നുവിൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയതിന് ശേഷം പിന്നെ നമ്മൾ പോകുന്നത് ചിറ്റയുടെ വീട്ടിലാണ് പോകുന്നത്. അപ്പോൾ അവർ നമ്മൾ അന്ന് വിരുന്നിന് പോയപ്പോൾ തന്നെ അവർ വന്ന് ഞങ്ങളെ പറഞ്ഞിട്ട് പോയതാണ് അടുത്തത് ഞങ്ങളുടെ വീട്ടിലാണേന്ന്.
ഇതിന്റെ ബാക്ക് വേണ്ടേ?
ഇതാണ് നമ്മുടെ ചിറ്റയും അച്ചായനെന്ന് പറയുന്നത്. അവർ രണ്ടുപേരും, ഒരാൾ ടീച്ചറും ഒരാൾ ട്രാൻസ്പോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. ചിറ്റ ടീച്ചറാണ്, മറ്റേ ട്രാൻസ്പോർട്ടിൽ വർക്ക് ചെയ്യുന്നു. അപ്പം അവർ നമുക്ക് ഒരു അടിപൊളി സദ്യ എന്ന് പറഞ്ഞാൽ സദ്യ കം നോൺ വെജ് അങ്ങനത്തെ ഒരു കോംബോ പരിപാടിയാണ് അവർ ചെയ്തത്.
ഇല്ല, മോള് എടുത്തോട്ടെ.
നല്ല ഇലയിൽ തന്നെ അവർ അടിപൊളിയായിട്ട് നല്ലൊരു ഊണ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും എല്ലാമായിട്ട് നല്ല അടിപൊളി ഒരു ലഞ്ച് തന്നെയാണ് അവർ സെറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ ആക്ച്വലി എല്ലാ വീട്ടിലും ചെല്ലുമ്പോൾ ബിരിയാണി അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം നമുക്കൊരു വെറൈറ്റി ആയിട്ട് തന്നത് ലഞ്ച് തന്നത് ചിറ്റയുടെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ലഞ്ച് കഴിക്കാനായിട്ട് ചിറ്റയുടെ വീട്ടിലാണ് വന്നത്. ഇവിടെ എല്ലാവർക്കും ചിറ്റ തന്നെയാണ്. അപ്പോൾ നമ്മൾ ചിറ്റയുടെ വീട്ടിൽ ലഞ്ചെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്ന് രാത്രിയാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്.